أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. വേദിയിലിരിക്കുന്ന ഈ പരിപാടിയുടെ ബഹുമാനിയായ അധ്യക്ഷ, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന അധ്യക്ഷ P V Rahmabi teacher, N G M state president Salman Variya, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇത്ര സമയവും ഈ വിഷയത്തെ അധികരിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാലുശ്ശേരി സ്കൂളിൽ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വരുന്നു എന്ന ആഹ്വാനവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നടത്തിയ പരാമർശത്തിൽ കൃത്യമായി അവർ പറഞ്ഞ ചില പോയിന്റുകളെ, അതിലൂടെ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, എവിടേക്കാണ് നമ്മുടെ പുതുതലമുറയെ, വിദ്യാർത്ഥി സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, നയിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നത്, ഒരു പേരന്റ് എന്ന നിലയിൽ, ഒരു സത്യവിശ്വാസിനി എന്ന നിലയിൽ എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ തലങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടെ ഓരോ പ്രഭാഷകരും അതിന്റെ വിഷയാവതരകരും ഉദ്ഘാടക പ്രഭാഷകനും കൃത്യമായിട്ട് നമ്മളോട് സംവദിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞ പ്രസ്താവനയിൽ അവർ ഉന്നയിച്ച ഒന്നാമത്തെ വാക്ക് we are in the works of creating a new Kerala എന്നതായിരുന്നു. ഒരു പുതു കേരളം ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള പണിപ്പുരയിലാണ് നമ്മൾ എന്നതാണ് അവർ പറഞ്ഞു വെച്ചത്. ആരാണ് പുതിയ കേരളം സൃഷ്ടിക്കുക എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ മക്കളിലൂടെ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുവാൻ വേണ്ടി ഇതാ തയ്യാറായിരിക്കുന്നു എന്നതാണ് അവർ പറഞ്ഞതിന്റെ അർത്ഥം. ഈ ഒരു പുതിയ കേരളത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നീ ആണാണ് പെണ്ണാണ് എന്ന പ്രത്യേക ഭാരങ്ങളൊക്കെ എടുത്തു മാറ്റി നീ ജീവിക്കുക. ഹെട്രോനോർമേറ്റീവ് എന്ന് പറയുന്ന പണ്ടത്തെ സങ്കല്പത്തെ നിങ്ങൾ ഭാരമായി കാണാതെ നിങ്ങളത് മാറ്റിവെക്കുക. കാരണം ആണെന്ന സ്വത്വമോ പെണ്ണെന്ന സ്വത്വമോ ഇല്ല. നിങ്ങൾ ഇടകലർന്ന് ജീവിക്കുകയും ആണെന്ന ഭാരമോ പെണ്ണെന്ന ഭാരമോ ഇല്ലാതെ നിങ്ങൾ ജീവിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ സ്ത്രീ ശാക്തീകരണത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നതാണ് അവർ പറഞ്ഞത്, വുമൺ എംപവർമെന്റ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പെൺമക്കളോട് പറഞ്ഞത് നിങ്ങൾ പാവാടയിടണമെന്നല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ത്രീത്വത്തെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്നല്ല, മറിച്ച് നിങ്ങൾ ആണിന്റെ വസ്ത്രം ധരിക്കുക, അപ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ശാക്തീകരിക്കപ്പെടുക. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കുക.
നിങ്ങൾ ആൺകുട്ടി ധരിക്കുന്ന പാൻറ്റും ഷർട്ടും ഇടുമ്പോഴാണ് നിങ്ങൾ ശാക്തീകരിക്കപ്പെടുക. നിങ്ങൾക്ക് കംഫർട്ടായി തോന്നുക, നിങ്ങൾക്ക് വൃത്തിക്ക് ടോയ്ലറ്റിൽ പോവാൻ സാധിക്കും, നിങ്ങൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും, നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് നടക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളിൽ നിന്നും പിടിമുറുക്കത്തിൽ നിന്നും നിങ്ങളതാ ഞങ്ങൾ രക്ഷപ്പെട്ട ഒരു ന്യൂ കേരള സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. ഇത്രക്കിടുന്ന ടോപ്പ്, മുട്ടോളം ഇടുന്ന ടോപ്പ് കുറച്ച് പൊങ്ങുമ്പോഴേക്കും കൃത്യമായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുന്ന ഭയങ്കര അത്ഭുതമല്ലേ ഇത്, അല്ലേ? ആൺകുട്ടി ഉപയോഗിക്കുന്ന ടോയ്ലറ്റും പെൺകുട്ടി ഉപയോഗിക്കുന്ന ടോയ്ലറ്റും എന്തുകൊണ്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യന് കൃത്യമായിട്ട് മനസ്സിലാകും. അതിന് കുറെ തിയറിയും ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളും ആവശ്യമില്ല. ഇവിടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വാദങ്ങൾ മുന്നോട്ട് വെക്കുകയും പുരോഗമനമെന്ന് പറയുകയും അത് വിദ്യാർത്ഥികളിലൂടെ സിലബസുകളിലൂടെ അവരുടെ വസ്ത്രധാരണത്തിലൂടെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കേണ്ടവരാണ് ഈ കൂടിയിരിക്കുന്ന ആളുകളെന്ന് തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കൃത്യമായിട്ട് കരുതുന്നുണ്ട്. ആരാണിതിനെ പ്രതികരിക്കുക, ആരാണിതിനെ പ്രതിരോധിക്കുക, ആരാണിതിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ നമ്മളാണത് ചെയ്യേണ്ടതെന്ന കൃത്യമായിട്ട് ബോധം ഇസ്ലാമിക പ്രസ്ഥാനത്തിനുണ്ട്. കാരണം നേരത്തെ പലരും സൂചിപ്പിച്ചു, ഇത് കേട്ടാ തോന്നും ഹായ് എന്തൊരു സുഖമുള്ള ഏർപ്പാടാണ്. പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു, അവർ ഹരത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തത്. എന്തിനാണ് മോളെ നീ ആൺകുട്ടിയുടെ യൂണിഫോം ധരിച്ച് വുമൺ എംപവർമെന്റിനെ കുറിച്ച് സംസാരിക്കുന്നത്, അവരെന്താ പാവാട ഇടാത്തത് എന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അത് പാവാടയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, നീ ആണിന്റെ സ്വത്തം എടുത്തണിയുമ്പോഴാണത്രേ നിനക്ക് മര്യാദക്ക് മൂത്രമൊഴിക്കാൻ പറ്റും. വളരെ ഭയങ്കര ഭയങ്കര എന്താ പറയുക വിരോധാഭാസമുള്ള വർത്തമാനങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത് എന്നർത്ഥം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത്? ഒരു പെണ്ണെന്ന മട്ടിൽ ജീവിതകാലം മുഴുവൻ അപകർഷതാബോധം നോക്കി എന്റെ മുടി ഞാൻ വെട്ടി ആണിന്റെ സകല മാനറിസങ്ങളും എടുത്ത് അവൻ സംസാരിക്കുന്നത് പോലെ നടന്ന്, അവൻ നടക്കുന്നത് പോലെ നടന്ന്, അവന്റെ എല്ലാ ഭാവഭാവങ്ങളെയും ഏറ്റ് ഞാൻ നടക്കുമ്പോഴാണ് ഞാൻ വലിയ ആളാവുക എന്ന് പറയുന്നതിന്റെ പിന്നിലെ യുക്തി എന്താണ്? ഇവിടെയാണ് യഥാർത്ഥത്തിൽ പെണ്ണിനെ കുറിച്ചും ആണിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന അപകടത്തെക്കുറിച്ച് നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും ബോധവൽക്കരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതും അപ്രകാരം തന്നെയാണ്. നേരത്തെ പലരും സൂചിപ്പിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സർജറികൾ, അതുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് ഇവിടെ നടന്ന പഠനങ്ങൾ നമുക്ക് മുമ്പിൽ കൃത്യമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഒന്റാരിയോയിലെ വിന്നിപെഗ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ റോൺ ഡ്രീമറിനും ജോനറ്റിനും ഉണ്ടായ ഇരട്ട കുട്ടികളെ കുറിച്ച് ഇത്തരത്തിലുള്ള പഠന ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ബ്രൂസ് എന്ന് പറയുന്ന, ബ്രിയാൻ എന്ന് പറയുന്ന രണ്ട് ഇരട്ട സഹോദരന്മാരിൽ ഡോക്ടർ ജോൺ മാണി എന്ന് പറയുന്ന ലൈംഗിക ശാസ്ത്രജ്ഞനും മനഃശാസ്ത്രജ്ഞനുമായ ഒരു മനുഷ്യൻ നടത്തിയ ഭീകരമായ പരീക്ഷണത്തെക്കുറിച്ചാണ് അത് ആ പഠന ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ബ്രൂസും ബ്രിയാനോ എന്ന് പറയുന്ന സഹോദരൻ. ഈ സഹോദരന്മാർക്ക് രണ്ടാളുകളും ആൺകുട്ടികളായിട്ടാണ് ജനിച്ചത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് പാരന്റ്സ് ഇവർക്ക് മനസ്സിലായത് ഇവർക്ക് ലിംഗത്തിന്റെ അഗ്രചർമ്മം പിറകോട്ട് വലിയാത്ത ഒരു ഒരു അസുഖമുണ്ട്. ഫിനോസിസ് എന്നാണ് അതിന്റെ പേര്. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ സമീപിച്ചപ്പോൾ ഇവർ സമീപിച്ചത് ഡോക്ടർ ജോൺ മാണിയെയാണ്. അങ്ങനെ ജോൺ മാണിയുടെ അടുക്കലേക്ക് എത്തുമ്പോൾ, അല്ല, അതുമായി ബന്ധപ്പെട്ട് അവർ അത് ഒരു ഡോക്ടറെ സമീപിക്കുകയും അങ്ങനെ ശസ്ത്രക്രിയക്ക് വിധേയമാവുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ശസ്ത്രക്രിയ ചെയ്തപ്പോൾ ബ്രൂസിന്റെ ലൈംഗികാവയവം പകുതി മുക്കാലും എന്ത് ചെയ്തു, കട്ട് ചെയ്തു പോയി. ഇതിൽ വല്ലാതെ പ്രയാസം തോന്നി. അവരങ്ങനെ എന്ത് ചെയ്തു, പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇവർ ജോൺ മാണിയെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര ലക്കിയായി. കാരണം എന്താ, അദ്ദേഹം ഒരു ലൈംഗിക ശാസ്ത്രജ്ഞനാണ്, മനഃശാസ്ത്ര വിദഗ്ധനാണ്. മാത്രമല്ല അദ്ദേഹം നിന്നും പറഞ്ഞുകൊണ്ടേയിരുന്നത്, നേരത്തെ സിമോൺ the ബുവ എന്ന് പറയുന്ന ഫെമിനിസ്റ്റിനെ കുറിച്ച് പറഞ്ഞതുപോലെ the second sex എന്ന പുസ്തകത്തിൽ അവർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ആരും ആണും പെണ്ണുമല്ല, അല്ലെങ്കിൽ പെണ്ണെന്ന ഒരു ആളെ ഇങ്ങനെ ആക്കി തീർത്തത് സമൂഹമാണ്. ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഇരിക്കണം, ആർദ്രതയാണ്, നന്മയാണ്, കാരുണ്യാണെന്നൊക്കെ ആക്കി തീർത്തതാണ് സമൂഹം എന്നതാണ് അവരുടെ ഭാവം അല്ലെങ്കിൽ വാദം. അപ്പോൾ ജോൺ മാണി കിട്ടിയ അവസരം അദ്ദേഹം അതിവിദഗ്ധമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം അത് അവരുടെ മാതാപിതാക്കളെ, ഈ ബ്രൂസിന്റെയും ബ്രയാനുടെയും മാതാപിതാക്കളെ മെല്ലെ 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 ബ്രെയിൻ വാഷ് ചെയ്ത് അവരോട് പറഞ്ഞു, നമുക്ക് ബ്രൂസിനെ പെണ്ണാക്കി മാറ്റിയാലോ. ഒരേ ജനിതകമുള്ള രണ്ട് ഇരട്ടക്കുട്ടികളിൽ നിന്നും ഒരാൾ ആണും ഒരാൾ പെണ്ണുമായിട്ട് മാറ്റാം, നമുക്ക് എപ്പോൾ വേണമെങ്കിലും സാധിക്കുമെന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ വാദം പരീക്ഷിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അങ്ങനെ ബ്രൂസിന് അദ്ദേഹത്തെ എന്ത് ചെയ്തു, അദ്ദേഹം അതിന്റെ അവന്റെ ലൈംഗിക അവയവം പൂർണ്ണമായി മുറിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹം അവിടെ വേറൊരു സ്ത്രീയുടെ ലൈംഗികാവയവം ഫിറ്റ് ചെയ്തു. അങ്ങനെ സ്തനം, കൃത്രിമമായ സ്തനമുണ്ടാക്കി മാസം തോറും അതിഗുരുതരമായ ഹോർമോണുകൾ, സ്ത്രീ ഹോർമോണുകൾ അവനിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പറയുന്നത്, ബ്രൂസിനെ കുറിച്ച് പറയുന്നത്, അവന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ അവന് വല്ലാത്ത ആത്മസംഘർഷം അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം ലൈംഗികമായ ആകർഷണം, ആൺകുട്ടിക്ക് പെൺകുട്ടിയോടും പെൺകുട്ടികൾക്ക് ആൺകുട്ടിയോടും ആകർഷണം തോന്നുന്ന ഒരു സമയമാകുമ്പോഴേക്കും അവൻ ആകർഷണം ആരോടല്ല, ആൺകുട്ടിയോടല്ല, അവൻ ആകർഷണം തോന്നുന്നത് പെണ്ണിനോടാണെന്ന് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് അവന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് അവന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമുള്ള ഈ സംഭവം നമ്മളെ ധരിപ്പിക്കുന്നത്. അങ്ങനെ അവൻ എന്ത് ചെയ്തു, മാനസികമായി പ്രയാസപ്പെട്ടു എന്ന് മാത്രമല്ല, ജോൺ മാ ജോൺ മാണി എന്ന് പറയുന്ന ഈ ഡോക്ടറിന്റെ ഇത്തരം പരീക്ഷണങ്ങളോടും നിരീക്ഷണങ്ങളോടും ചികിത്സയോടും അവ അവൻ വല്ലാത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. പതിമൂന്നാമത്തെ വയസ്സിലാണ് അവൻ ഒന്നാമത്തെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. പിന്നീട് പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്കും അവൻ അവൻ പുരുഷനാണെന്ന് അവൻ മനസ്സിലാക്കി. അച്ഛൻ സത്യം പറഞ്ഞു. കാരണം ഈ കുട്ടി വല്ലാത്ത ആത്മസംഘർഷത്തിലാണ്, നേരത്തെ സൂചിപ്പിച്ചല്ലോ.
ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് ഒരു കുട്ടിക്ക് തോന്നുന്ന വിധത്തിൽ ഇവിടെയുള്ള വാദങ്ങളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് തോന്നാണ് ഞാൻ ആണാണ്, രാത്രിയാകുമ്പോൾ തോന്നുന്നതല്ല ഞാൻ പെണ്ണാണ്. ജെൻഡർ ഫ്ലൂയിഡിറ്റി ഇതുണ്ടാവുമെന്നിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന എന്താ തോന്നാ? കാനഡയിലെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അവർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് മെയിലും ഫീമെയിലും ഫില്ല് ചെയ്യാൻ വിടില്ല. എന്നിട്ട് അധ്യാപകർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും, കുറച്ചു കാലം കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. കുറച്ചു കാലം കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്ന് പറഞ്ഞാൽ നിരന്തരമായി കുട്ടി സ്വന്തം ഐഡന്റിറ്റിയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കണമെന്നർത്ഥം. അത്തരത്തിൽ അവൻ ചിന്തിച്ചു കൊണ്ടേയിരിക്കണമെന്നർത്ഥം. ഈ ഒരു അവസ്ഥയിലേക്ക് ജോൺ ബ്രൂസ് മാറുകയും അങ്ങനെ അവന്റെ പിതാവ് അവനോട് സംഭവം പറയുകയും ചെയ്തു. അപ്പോഴാണ് അവൻ അവൻ വീണ്ടും പുരുഷനമാകണമെന്ന് ആഗ്രഹിച്ചു. പിന്നീട് അത്തരത്തിലുള്ള സർജറിയാണ് നടന്നത്. അങ്ങനെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അവൻ വിവാഹം കഴിച്ചു. അവൻ പറയുന്നുണ്ട്, എൻ്റെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് അട്ടേർലി ഫേക്കായിരുന്നു. ജോൺ മാണിയെ കുറിച്ച് പറയുന്നത് അദ്ദേഹം ഇവനെ ബ്രൂസിനെ പെണ്ണാക്കുവാൻ വേണ്ടി തീരുമാനിച്ച് മൂത്രം അല്ലെ മൂത്രമൊഴിക്കുവാനുള്ള ദ്വാരമിട്ടത് അടിവയറ്റിലാണ്. നിങ്ങൾ നോക്കി നോക്കി, ഒരു ശരീരത്തെ ആണിൽ നിന്നും പെണ്ണിലേക്കാക്കി മാറ്റുമ്പോൾ ഒരു ശരീരം നേരിടേണ്ടി വരുന്ന വ്യത്യസ്തങ്ങളായ സർജറിയിലൂടെ നേരിടേണ്ടി വരുന്ന ഭീകരമായ അവസ്ഥകളെ കുറിച്ച് ഈ അടുത്താണ് ഒരു സിനിമാ നടി അതിനെക്കുറിച്ച് പറഞ്ഞത്. അത് പറയുമ്പോഴും നമ്മൾ പറയും ന്യൂനപക്ഷത്തിന്, ഏ നിങ്ങൾ മിണ്ടരുത് കേട്ടോ, നിങ്ങൾ ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് സംസാരിക്കരുത്, മിണ്ടരുത്, അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കരുത്, ന്യൂനപക്ഷത്തിന്റെ അവകാശത്തിന് വേണ്ടി വർത്തമാനം പറയണം, അവർ പീഡനം അനുഭവിക്കുന്നെങ്കിലും എന്ന് പറയുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ബ്രൂസിന്റെ ജീവിതത്തിൽ അദ്ദേഹം പറയുന്നത് വിവാഹം കഴിച്ചു, അട്ടേർലി പിന്നെന്താണ് പരാജയപ്പെട്ടു പോയ ഒരു ദാമ്പത്യ ജീവിതം. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന് വിവാഹമോചനം ആവശ്യപ്പെട്ടൊരു ലെറ്റർ കൊടുത്ത രണ്ടാമത്തെ ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. മാത്രമല്ല, ഡോക്ടർ ജോൺ മാണി ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഈ ഇരട്ട സഹോദരന്മാരോട് ചെറുപ്രായത്തിൽ തന്നെ സെക്സിൽ ഏർപ്പെടാൻ പറഞ്ഞു. കാരണം ഇത് ആണും പെണ്ണുമാണ്. എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് പ്രബന്ധം അവതരിപ്പിച്ചു എന്നാണ്. ജെൻഡർ സ്റ്റഡീസിൽ ഞാൻ വിശ്വവിഖ്യാതനായിക്കൊണ്ട് പ്രബന്ധം അവതരിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ഇവര് ദുരുപയോഗം ചെയ്തു എന്നർത്ഥം. അതിനുശേഷം ബ്രൂസിന്റെ മരണത്തിന് ശേഷം കുറച്ചു നാളുകൾക്ക് ശേഷം ഇരട്ട സഹോദരനായ ബ്രിയാനയും വിഷാദരോഗം പിടിപെട്ട് അങ്ങനെ അതിനുവേണ്ടി കഴിക്കുന്ന മരുന്ന് ഓവർഡോസിൽ കഴിച്ച് അദ്ദേഹവും മരണപ്പെട്ടു എന്നതാണ് വസ്തുത. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുമ്പോൾ ആണാണോ പെണ്ണാണോ, നിങ്ങളുടെ സ്വത്തം എപ്പോൾ വേണമെങ്കിലും മാറാമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ അവസ്ഥകളെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഇത് സ്ത്രീവിരുദ്ധമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഈ സ്റ്റെപ്പിലെ ഇങ്ങനെ നടന്നു വരുമ്പോൾ മാരിയത്ത് എന്ന് പറയുന്ന നമ്മളെ കേരളത്തിൽ അറിയപ്പെട്ട എഴുത്തുകാരിയുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവർ പറയുകയാണെന്തേ, നിങ്ങൾ ഞങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? അവർ ഗസ്റ്റായിട്ട് നമ്മുടെ പരിപാടിക്കുണ്ടെങ്കിൽ ഈ ഈ സ്റ്റെപ്പ് വഴി അവർക്ക് വരാൻ പറ്റുമോ?
അവരെങ്ങനെ സ്റ്റേജിലേക്ക് കയറുക? അവർ പറയും, വീൽ ചെയർ ഉരുട്ടാൻ പറ്റുന്ന ഒന്ന് നിങ്ങൾക്ക് ഒരിടത്ത് സ്റ്റെപ്പ് മറ്റിടത്ത് അങ്ങനെ വെച്ചൂടെ എന്ന് മാരിയത്ത് എന്ന് പറയുന്ന എഴുത്തുകാരി ചോദിക്കുന്നത് അവർ അനുഭവിക്കുന്നതിന്റെ മുൻനിർത്തിയാണ്. ഒരു പെണ്ണ് അനുഭവിക്കുന്നതിന്റെ മുൻനിർത്തിയാണ് അവൾ പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ, ബസ്സിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ, പൊതു സ്ഥലങ്ങളിൽ എനിക്ക് പാലൂട്ടാൻ പറ്റുന്ന ഒരു ഇടം വേണമെന്നൊരു പെണ്ണ് പറയുന്നത് അവൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നിനെ കുറിച്ച് കൂടിയാണ്. മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഈ അടുത്തൊരു സ്ത്രീയെ കണ്ടപ്പോഴേ, മലപ്പുറത്തെ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് അടുത്ത ആഴ്ച ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്. ഞാൻ ചോദിച്ചു, ഏത് ഗെറ്റ് ടുഗദറാണ്? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങള്, അവർ ടീച്ചറാണ്, ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിലെ യാത്രികരായ ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ, ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദറോ, ഇങ്ങനെ ഒരു സംഘടനയോ? ആ, ഞങ്ങൾക്ക് സംഘടനയുണ്ടെന്ന് പറഞ്ഞാലേ ആറ് വർഷത്തോളമായിട്ട് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരിടമുണ്ട്. വളരെ റിലാക്സ്ഡായി ഒന്ന് കാറ്റുകൊള്ളണമെന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ഇരിക്കാനും കിടക്കാനും പറ്റുന്ന, എന്തിനധികം പിറ്റേ ദിവസത്തെ പച്ചക്കറി, സാമ്പാറിനുള്ള പച്ചക്കറി പോലും കൊണ്ടുവന്ന് അവിടെ നിന്ന് അരിഞ്ഞ് അല്ലേ, തൻ്റെ ഇടത്തെ, റിലാക്സ്ഡായ തൻ്റെ ഒരു ഇടത്തെ സൃഷ്ടിക്കുന്ന, ഒരു സ്പേസിനെ സൃഷ്ടിക്കുന്ന വളരെ മനോഹരമായ ലേഡീസ് കമ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾ അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കി, ഞങ്ങൾ തമ്മിൽ വല്ലാത്ത ആത്മബന്ധമാണ്. ഒരു പെണ്ണിനോട് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ പറയും, ഒരു നല്ല ഉറ്റ സുഹൃത്തില്ലാത്തത് കൊണ്ടാണെന്ന്. ആണിനുള്ള പോലെ സുഹൃത്ത് ചിലപ്പോൾ പെണ്ണിനുണ്ടാവില്ല എന്ന് പറഞ്ഞാല് ഈ ഇടത്തെ നിങ്ങൾ ഇല്ലാതാക്കണമെന്നാണ് പറയുന്നത്. പാർക്കിൽ നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് ഒരിടത്ത് ഇരിക്കണമെങ്കിൽ എൻ്റെ അടുത്തുള്ള സീറ്റിൽ വന്ന് ഒരാണിരുന്നാൽ എനിക്ക് പറയാൻ പറ്റൂല, കാരണം ജെൻഡർ ന്യൂട്രലാണ്. എന്നൊന്ന് ഹഗ് ചെയ്താൽ എനിക്ക് പറയാൻ പറ്റൂല, അയ്യേ ഇതെന്താ ആറാം നൂറ്റാണ്ടിലാണോ എന്ന് അവർ മൂക്കത്ത് വിരൽ വെക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ആ ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, അതിൻ്റെ എല്ലാവിധ പുരോഗമനവും കാണിക്കണമല്ലോ, അതുകൊണ്ട് ഹഗ് ചെയ്താൽ അത് നമ്മൾ പരിഗണിക്കണം. ഷെയ്ക്ക് ഹാൻഡിന് വേണ്ട എന്ന് കൈ പിൻവലിച്ചാൽ നമ്മൾ ആറാം നൂറ്റാണ്ടിലെ പഴഞ്ചൻ വ്യക്തിത്വമായിട്ട് മാറും എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് തീരുമാനിക്കാനുള്ള പവർ നിഷേധിക്കുന്നതിനെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് എന്നർത്ഥം. ഇവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കൃത്യമായിട്ട് പറയുന്ന സ്ത്രീ വിരുദ്ധതയാണത്. ഇത്ര കാലമായിട്ട് പെണ്ണിന്റെ സ്വത്വത്തിന് വേണ്ടി അവൾ കണ്ടെത്തിയ ഇടങ്ങളെ, അവൾ നേടിയെടുത്ത അവകാശങ്ങളെ, സംവരണത്തെ, പ്രത്യേക പരിഗണനയൊക്കെയും ഇല്ലാണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന സ്ത്രീ ശാക്തീകരണം പുരുഷൻ ആസ്വദിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടന അവിടെയുള്ള ക്യാമ്പസുകളിൽ ഒരു ഷെയിമുമില്ലാതെ ഫ്ലക്സുകൾ ഉയർത്തിയത്, സെക്സ് വിത്തൗട്ട് ഷെയിം. ഒരു നാണമില്ലാത്തതുകൊണ്ടാണ് അവർക്ക് ആ ബോർഡുകൾ വെക്കാൻ സാധിച്ചത്. ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും സെക്സിലേർപ്പെടുന്നത് ഒരു ഷെയിമുമില്ലാതെ നിങ്ങൾ സെക്സിലേർപ്പെടൂ എന്ന് പറയുന്നത് അവരുടെ ഉളുപ്പില്ലായ്മയാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മഴവില്ലിനെ കുറിച്ചാണ്. പക്ഷേ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരിക അങ്ങേയറ്റത്തെ വൈരൂപ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് അള്ളാഹുവിന്റെ കൽപ്പനകളെ കുറിച്ച് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, നിങ്ങൾ ഇദാ അറദ്ന ഇദാ അറദ്ന അൻ നുഹ്ലിക ഖറിയതൻ അമർനാ മുതറഫീഹാ ഫഫസഖൂ ഫീഹാ ഫഹഖ അലൈഹാ അൽ ഖൗലു ഫദമ്മർഹാ തം ഫദമ്മർഹാ തദ്മീറ. ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കണമെന്നുദ്ദേശിച്ചാൽ അതിൽ സുഖലോലുപരായ മനുഷ്യരാണ് അള്ളാഹു ആദ്യം കൽപ്പിക്കുക. അങ്ങനെ അവർ ആ കൽപ്പന സ്വീകരിക്കുകയും അവർ ധിക്കാരം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ നാം ആ സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യും. ദമ്മർഹ തദ്മീറ, ഉടച്ച് തകർത്ത് കളയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച് ബേജാറുള്ള ഫത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന വളമൂ മിൻകും ഖാസ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളിൽ ഒരു കൂട്ടർ അക്രമം പ്രവർത്തിച്ചാൽ അവരെ മാത്രമല്ല പിടികൂടുക, നിങ്ങളൊട്ടുക്കും ആ നാശത്തിന് കാരണമായേക്കാം, അത് അനുഭവിക്കേണ്ടി വരുമെന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സ്ത്രീയെ കുറിച്ച് പുരുഷനെ കുറിച്ച് സംസാരിക്കുമ്പോഴേ പെണ്ണെ നീ ഇങ്ങനെ അടിമയായിട്ട് ഇങ്ങനെ തലകുനിച്ച് ഇങ്ങനെ നടക്കണമെന്നോ ആണെ ആണിന്റെ പവർ കാണിച്ച് തലയേറ്റി നടക്കണമെന്നല്ല പറയുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ബാധകമായ ധാർമ്മിക സദാചാര നിയമങ്ങൾ തീർച്ചയായും അള്ളാഹു കൃത്യമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. ആറ് വയസ്സാകുമ്പോൾ ഇവരെ മാറ്റിക്കിടത്തണമെന്ന് എന്തിനാണ് റബ്ബ് പറഞ്ഞത്? ആധുനിക മനഃശാസ്ത്ര വിദഗ്ധരോട് ചോദിക്കുക, എന്തിനാണ് രണ്ട് ആൺകു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മാറ്റിക്കിടത്തുന്നത്? നിങ്ങൾ ളുഹുറിന്റെ വേളകളിലും ഇശായിന്റെ വേളകളിലും സുബഹിന്റെ സമയത്ത് മാതാപിതാക്കളുടെ റൂമിലേക്ക് കിടക്കുമ്പോൾ പെർമിഷൻ ചോദിക്കണമെന്ന് എന്തിനാണ് എൻ്റെ റബ്ബ് പറഞ്ഞത്? അതിലെ സൂക്ഷ്മതയുടെ അംശത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. നിങ്ങൾ സംസാരിച്ചോ, സംസാരിക്കണ്ടെന്ന് ഒരു പെണ്ണിനോടും പറയുന്നില്ല. പക്ഷേ ഫഖൂലു ഖൗലൻ മഅറൂഫ, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം, നിങ്ങൾ മാന്യതയോടുകൂടി കൃത്യതയോടുകൂടി സംസാരിക്കണമെന്ന് എന്തിനാണ് എൻ്റെ റബ്ബ് പറഞ്ഞതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സംഭവ കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഡെനി മൈനർ എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു ട്രാൻസ് വുമൻ, മുൻപ് പുരുഷനായിരുന്നു. അവര് അവരുടെ വളർത്തു പിതാവിനെ എന്ത് ചെയ്തു? കൊന്നുകളഞ്ഞു. അങ്ങനെ അവർ ജയിലിലേക്ക് പോയി. സ്വാഭാവികമായിട്ടും പെണ്ണാണല്ലോ, അവരാണാണോന്നും ചോദിക്കാൻ പറ്റൂല. അങ്ങനെ ശരീരമായി മാറിയിട്ടുണ്ടോ മനസ്സുകൊണ്ടാണോ മാറിയതൊന്നും ചോദിക്കാൻ പറ്റൂല. അങ്ങനെ അവരുടെ സ്ത്രീകളുടെ സെല്ലിലേക്ക് അവരെ ഇട്ടു. സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ചു നാളുകൾക്ക് ശേഷം രണ്ടാളുകൾ പരാതിയുമായിട്ട് വന്നു. രണ്ട് സ്ത്രീകൾ, അവർ പ്രഗ്നന്റ് ആയിരിക്കുന്നു. ആരാണ് ഉത്തരവാദി? ഡെനി മൈനർ എന്ന് പറയുന്ന ട്രാൻസ് വുമണാണ് ഉത്തരവാദി. ഇവിടെ നമ്മളൊരു കൂട്ടത്തെ തീർച്ചയായും നിരാകരിച്ചുകൊണ്ടല്ല ഈ വർത്തമാനം പറയുന്നത്. വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ഇത്തിരി മനുഷ്യർ അങ്ങനെ ഉണ്ടായേക്കാം. അതിൻ്റെ പേരിൽ ഒരു കൂട്ടം ആളുകളെ നിങ്ങളാണാണോ പെണ്ണാണോ എന്ന കൺഫ്യൂഷനിലിട്ട് വട്ടം കറക്കി ആണും പെണ്ണുമാവേണ്ടതില്ല, അതിരുകളും പരിധികളും പാലിക്കേണ്ടതില്ല. നിങ്ങളിങ്ങനെ സുഖിച്ചാസ്വദിച്ച് നടക്കുക. എപ്പോൾ വേണമെങ്കിലും സെക്സിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു ടോയ്ലറ്റ്, ഒരു ഹോസ്റ്റല്, ഒരു ബെഡ്റൂം. ഹാ, എന്ത് സുഖമുള്ള മനോഹരമായ ന്യൂ കേരള എന്ന് ചിലപ്പോൾ നമ്മൾ സങ്കല്പിച്ചേക്കാം. ഇവിടെയാണ് റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച്, റബ്ബിന്റെ കൽപ്പനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പഠിക്കാത്ത കാലത്തോളം അപകർഷതയുള്ള ഒരു പെൺകൂട്ടത്തെയും അപകടകരമായ രീതിയിൽ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൺകുട്ടികളെയുമാണ് നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടുക. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണം അത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവേകമുള്ള, സാമാന്യ ബോധമുള്ള, ശാസ്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന, ശരീരശാസ്ത്രത്തെക്കുറിച്ചും മാനസികമായിട്ടുള്ള ആൺപെൺ വ്യത്യസ്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന നമ്മളിത് മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ നമ്മൾ ചെയ്യുന്നത് വിഡ്ഢിത്തരമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? അങ്ങനെ പറഞ്ഞാൽ ആൺ പെണ്ണ് ഒരു എന്താ പറയാ വിവേചനവും അനുഭവിക്കുന്നില്ലേ? ഉണ്ടല്ലോ അല്ലേ? അനുഭവിക്കുന്നില്ലേ? ആണും പെണ്ണോ ഒരേ ജോലി ചെയ്യുന്ന ഭർത്താവും ഭാര്യയും ഒരേ സമയത്ത് ഒരേ സാലറി വാങ്ങുന്ന, ഒരേ സ്കൂളിൽ പണിയെടുക്കുന്ന, ഒരേ സമയത്ത് വീട്ടിൽ വരുന്ന ആണും പെണ്ണും ഭർത്താവും ഭാര്യയും, ഭർത്താവ് സിറ്റൗട്ടിലേക്കും ഭാര്യ കിച്ചണിലേക്കും പോകുന്നതിൽ എന്തോ ഒരിതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തിരുന്നത്? എന്നെ സഹായിച്ചിരുന്നു. അതിനെ കൃത്യമായിട്ട് മനോഭാവത്തെ തിരുത്തണം, തിരുത്തേണ്ടതെന്നതല്ല. അവിടെയുള്ള ഡിസ്ക്രിമിനേഷനെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അബദ്ധവും കൃത്യമായിട്ടുള്ള സദാചാര ലംഘനവും ലൈംഗികമായ അതിരുകവിച്ചിലുമാണ് എങ്കിൽ ദുരന്തം അനുഭവിക്കേണ്ടി വരിക പെണ്ണിന് തന്നെയാണെന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതിൻ്റെ സത്യാസത്യത്തെ കൃത്യമായിരിക്കണം, പറയുന്ന വാദങ്ങൾ കൃത്യമായിരിക്കണം. അബദ്ധങ്ങളായ മണ്ടത്തരങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുന്നു മാത്രമല്ല, ഗവൺമെന്റ് അത് അടിച്ചേൽപ്പിക്കുക കൂടി ചെയ്യുന്നു എന്ന ഒരു കുറ്റകൃത്യമാണ് തീർച്ചയായും സർക്കാർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പിന്മാറാൻ, പൂർണ്ണമായും പിന്മാറാൻ അവർ തയ്യാറാവണമെന്ന് മാത്രമല്ല, അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, മുസ്ലിം സമുദായത്തെ മാത്രമല്ല ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന ഇത്തരം അതിക്രമങ്ങളെക്കുറിച്ച് തീർച്ചയായും നമ്മൾ ബോധവാന്മാരായിരിക്കണം. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് തീർച്ചയായും നമ്മൾ ഭയപ്പെടണം. റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച മനോഹരമായ ജീവിതത്തിന്റെ കെട്ടുകളും ക്രമീകരണങ്ങളും അതതിൻ്റെ മനോഹാരിത മനസ്സിലാക്കി നമ്മൾ പഠിക്കുകയും നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഈ ഉത്തരവാദിത്തം പൂർണ്ണമാവുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.